ഉത്തർപ്രദേശിലെ മഥുരയിൽ നടി Sunny Leone പങ്കെടുക്കേണ്ടിയിരുന്ന പുതുവത്സര പരിപാടി കനത്ത പ്രതിഷേധത്തെ തുടർന്ന് റദ്ദാക്കി. സന്യാസ സമൂഹമാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പരിപാടി സന്യാസ സമൂഹത്തിന്റെ പാരമ്പര്യത്തിനെതിരെ എന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. ആതിര സാരസ്വത് ചേരുന്നു വിവരങ്ങളുമായിട്ട്. ആതിര, ഇതിപ്പോൾ എന്താണ് ഉണ്ടായത് അവിടെ?
സനീഷ്, ജനുവരി 1-ാം തീയതി വൈകുന്നേരം മുതൽ പുലർച്ചെ വരെ ഉത്തർപ്രദേശിലെ മഥുരയിലെ ഒരു സ്വകാര്യ ഹോട്ടലിൽ സംഘടിപ്പിച്ചിരുന്ന പുതുവത്സര പരിപാടിയാണ് ഇപ്പോൾ കനത്ത പ്രതിഷേധത്തെ തുടർന്ന് റദ്ദാക്കേണ്ടി വന്നിരിക്കുന്നത്. എന്തായാലും ഒരു വിചിത്രമായ ഒരു നടപടിയായിട്ട് ഇതിനെ കാണേണ്ടി വരും. സന്യാസി സമൂഹത്തിന്റെ കടുത്ത എതിർപ്പിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഈ പുതുവത്സരാഘോഷ പരിപാടി റദ്ദാക്കേണ്ടി വന്നത്. കടുത്ത എതിർപ്പ് അറിയിച്ച ഈ സന്യാസി സമൂഹം കളക്ടർക്ക് വരെ നിവേദനം നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിന് പിന്നാലെയാണ് എല്ലാ നിയമ നടപടികൾ പാലിച്ചായിരുന്നു തങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചെന്ന് ഹോട്ടൽ അധികൃതർ പറയുമ്പോഴും ഈ മതവികാരത്തെ മാനിച്ചാണ് തങ്ങൾ ഈ പരിപാടി റദ്ദാക്കുന്നതെന്ന് ഹോട്ടൽ അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഒരു നടി എന്ന നിലയിലാണ് തങ്ങൾ ഈ സണ്ണി ലിയോണിനെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചത്. ഇതൊരു DJ ഷോയാണ് തങ്ങൾ സംഘടിപ്പിക്കേണ്ടിയിരുന്നതെന്നും പറയുന്നുണ്ട്. തങ്ങൾ എല്ലാ നിയമപരമായ നടപടികളും ഭരണപരമായ നടപടികളുമൊക്കെ സ്വീകരിച്ചിരുന്നു. പക്ഷേ ഈ മതവികാരത്തെ തങ്ങൾ മാനിക്കുന്നുവെന്നും ഹോട്ടൽ അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ജനുവരി 1-ന് നടത്തേണ്ടിയിരുന്ന പരിപാടിയാണ് ഇപ്പോൾ കടുത്ത എതിർപ്പിനെ തുടർന്ന് റദ്ദാക്കിയിരിക്കുന്നത്. സനീഷ്.
ശരി, നന്ദി ആതിര വിവരങ്ങൾക്ക്. Sunny Leone ഇന്ത്യയിലാകെ പരിചയമുള്ള ആളാണ്. അവർ ഇത്തരം പരിപാടികൾ പങ്കെടുക്കാറുള്ളതാണ്. പക്ഷേ അവിടെ സന്യാസ സമൂഹം അവർക്കെതിരെ വലിയ പ്രതിഷേധമായിട്ട് വന്നിരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങളാണ് ആതിര സരസ്വത് നൽകിയത്.